ആശുപത്രിയിൽ നിന്ന് ഇന്നലെ തിരിച്ചെത്തി. വീട്ടിലെത്തിയ കണ്ട ആദ്യത്തെ കാഴ്ച ദാ ഇതാണ്. കേരളം പരിപൂർണമായിട്ടും പെരുമ്പാമ്പിൻ്റെ വായിലകപ്പെട്ട് ഒരു മാൻകുട്ടിയുടെ പോലെ കേരളം RSSന്റെ വായിൽ കിടന്ന് പെടയുകയാണ്. അവസാന ശ്വാസം എടുത്തുകൊണ്ടിരിക്കുകയാണ്. കേരള സമൂഹം എങ്ങോട്ടാണ് പോകുന്നത്? നമസ്കാരം. ഇന്നലെ ആശുപത്രിയിൽ നിന്ന് പുറത്തിറങ്ങി. 6-7 ദിവസം ആശുപത്രിയിൽ കായകൽപ്പ ചികിത്സയ്ക്കായിട്ട് പുതു യൗവനമായിട്ട് എന്ന് തോന്നുന്നു, എനിക്കങ്ങനെ തോന്നുന്നു. പുറത്തിറങ്ങിയ സമയത്ത് ആദ്യം ഞാൻ കണ്ട കാഴ്ച ദാ ഇതാണ്. വളരെയധികം നിരാശാജനകമായിട്ടൊരു കാഴ്ച. ഞാനിപ്പോൾ തമിഴ്നാട്ടിലാണ്, ആയതുകൊണ്ട് അത്ര വലിയ നിരാശയ്ക്ക് എനിക്ക് കാര്യമില്ല. കാരണം ഈ പെരുമ്പാമ്പ്, ഈ മലമ്പാമ്പ് ഇഴഞ്ഞിഴഞ്ഞ് RSS പെരുമ്പാമ്പ് അത് തമിഴ്നാട്ടിലേക്ക് കയറില്ല, അവർ തല്ലിക്കൊല്ലും. അവിടെ അതിന് സ്ഥാനമില്ല. കേരളം ഇപ്പോൾ പരിപൂർണമായിട്ടും സംഘികളുടെ പിടിയിലായി കഴിഞ്ഞു. ഈ ചിത്രത്തിൽ കണ്ട പോലെ പെരുമ്പാമ്പിൻ്റെ വായിൽ ഉടല് മുഴുവനായി കഴിഞ്ഞു, ഇനി തല മാത്രമേ പുറത്തുള്ളൂ. അതാണ് അവസ്ഥ. ആണ് കേരളത്തിൻ്റെ രാഷ്ട്രീയ സമൂഹം. അതിനെക്കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, ഒരുപാട് സംസാരിക്കാനുണ്ട്. ഇനി തിരിച്ചു പിടിക്കാൻ കഴിയാത്ത രീതിയിൽ ഇനിയിപ്പോൾ ആ ഒരു പ്രതിരോധമില്ല, സംഘപരിവാറിനൊരു പ്രതിരോധമില്ല കേരളത്തിൽ. കോൺഗ്രസ്സുകാരുടെ കാര്യം കണക്കന്നെ. ഒരു പ്രതീക്ഷയുണ്ടായിരുന്നത് ഇടതുപക്ഷമായിരുന്നു. ആ ഇടതുപക്ഷത്തിൻ്റെ അവസ്ഥ നമുക്ക് എല്ലാവർക്കും അറിയാം. ഞങ്ങൾ RSSന്റെ പിടിയിലല്ല, ഞങ്ങൾ RSSനെ പ്രണയിക്കുന്നവരല്ല എന്ന് നാട്ടുകാരെ ബോധിപ്പിക്കാനുള്ള അശ്രാന്ത പരിശ്രമത്തിലാണിപ്പോൾ ഇടതുപക്ഷം, CPI ആണെങ്കിലും CPM ആണെങ്കിലും. അതാണ് സത്യം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, DYFIക്കാർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. എനിക്ക് വയ്യ, ഇറങ്ങി വന്നിട്ടല്ലേ ഉള്ളൂ. മെഡിസിൻ്റെ കുറേ കാര്യങ്ങളെപ്പോഴും ശരീരത്തിൽ കിടക്കുകയാണ്. കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പെട്ടെന്ന് എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ. കേരളത്തിൻ്റെ സമൂഹം, കേരള സമൂഹം ഓണം വരുമ്പോൾ ഒരു കിറ്റ്, ഓണക്കിറ്റ് സന്തോയം. ക്രിസ്മസ് വരുമ്പോൾ ഒരു കിറ്റ് സന്തോയം. പിന്നെ വാർദ്ധക്യ പെൻഷൻ സന്തോയം. അത് മതി, നമുക്കത് മതി, നമുക്കത് മതി. അതുകൊണ്ട് ചുരുങ്ങിപ്പോവുകയാണ് നമ്മളുടെ ആശകളും അഭിലാഷങ്ങളും. അതിന് മേലെ മേലെ കയറി പറക്കുന്നില്ല. അങ്ങനെ ഒരു മാനസികാവസ്ഥ ഇന്ന് കേരളീയർക്കില്ല. ഓണക്കിറ്റും ക്രിസ്മസ് കിറ്റും വാർദ്ധക്യ പെൻഷനുമായിട്ട് ചുരുങ്ങി. പിന്നെ അതും അതും അത് വേണ്ടത്രയുണ്ട്, അത് വേണ്ടത്രയുണ്ട്. ഞാൻ ആശുപത്രിയിൽ കിടക്കുന്ന സമയത്തൊരു വാർത്ത വന്നു, തിരുവനന്തപുരത്ത് വെള്ളമില്ല എന്ന്. നമ്മുടെ ബാബു പോൾ ഇടുക്കിയിൽ എവിടെയോ കളക്ടറായി, ഇടുക്കിയിൽ കളക്ടറായിട്ടിരിക്കുന്ന സമയത്ത് എവിടെ നിന്നൊരു ഒരു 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 ഫോൺ കോൾ വന്നു, സാറേ ഇവിടെ വെള്ളം കിട്ടാനില്ല എന്ന് പറഞ്ഞ്. ഉടനെ അദ്ദേഹം ആ സ്ഥലത്ത് ഏതോ സ്പോട്ടിൽ ഒന്ന് രണ്ട് ആൾക്കാർക്ക് വിളിച്ചു ചോദിച്ചു. സാധാരണ ആൾക്കാരോട്, ഈ വിളിക്കുന്നത് സത്യമാണെന്ന് അറിയണ്ടേ. ഹലോ, അവിടെ വെള്ളം കിട്ടാണ്ടോ? ഓ, വേണ്ടത്ര കിട്ടാണ്ട് സാറേ, എത്ര കുപ്പി വേണമെന്നാ ചോദിക്കുന്നത്, എത്ര കുപ്പി വേണമെന്ന്. ഇതാണ് തിരുവനന്തപുരത്തെ സ്ഥിതി. തിരുവനന്തപുരത്ത് വെള്ളമുണ്ട്, നുണയാണ് വെള്ളമില്ല എന്ന് പറയുന്നത്. വെള്ളത്തിന് ക്ഷാമമില്ലാത്ത ഒരേ ഒരു സ്റ്റേറ്റ് ഇന്ത്യയിലുണ്ടെങ്കിൽ അത് കേരളമാണ്. വെള്ളം കൊണ്ട് ജീവിക്കുന്നൊരു സ്റ്റേറ്റ് ഇന്ത്യയിൽ അത് കേരളമാണ്. ഓണത്തിന്, ക്രിസ്മസിന്, പുതുവത്സരത്തിന് വെള്ളത്തിൽ മുങ്ങി മയങ്ങി കറങ്ങി കിറുങ്ങാലിച്ച് കിടക്കുന്ന ഒരേ ഒരു സംസ്ഥാനം അത് കേരളമാണ്. എന്നിട്ടും വെള്ളമില്ല അത്രേ. എത്ര കുപ്പി വെള്ളം വേണം? സർക്കാർ, അതിൻ്റെ കൂട്ടത്തിൽ ഉദ്യോഗസ്ഥന്മാര്, പോലീസുകാരൊക്കെ ഉണ്ടല്ലോ. അവരത്രയും നാട്ടില് ജീവനുള്ള ആളുകൾ, നമ്മളെപ്പോലുള്ള ആളുകളല്ല, ചത്ത ശവങ്ങളല്ല, ജീവനുള്ള ആളുകൾ, ജീവിക്കാൻ അവകാശമുള്ള സെലിബ്രിറ്റികൾ.
അവരെല്ലാവരും ചേർന്നുകൊണ്ട് 99% പാവപ്പെട്ട പ്രജകളുടെ മേലെ അശ്വമേധം നടത്തുകയാണ്. നാടിൻ്റെ പത്തായപ്പെട്ടിയുടെ താക്കോല് വരേണ്യവർഗത്തിന് മേലാണ്, വരേണ്യവർഗത്തിൻ്റെ കീശയിലാണ്. അന്നന്ന് ചവയ്ക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ശബ്ദം ഉണ്ടാക്കില്ലല്ലോ, പട്ടിക്ക് എല്ലും കഷ്ണിട്ട് കൊടുക്കുന്ന പോലെ അന്നന്ന് ചവയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അളിഞ്ഞ നേന്ത്രപ്പഴം അത് പാവം പ്രജകളുടെ അണ്ണാക്കിലും കുത്തിക്കയറ്റി കൊടുക്കും. പാവങ്ങൾ എന്ത് ചെയ്യും? ഇവിടുത്തെ പ്രതിപക്ഷവും ഇവിടുത്തെ ഭരണപക്ഷവും ഇവിടുത്തെ പോലീസ് പക്ഷവും ഇവിടുത്തെ ഉദ്യോഗസ്ഥ പക്ഷവും ഇവിടുത്തെ സെലിബ്രിറ്റി പക്ഷവും എല്ലാം ഒറ്റ കൂട്ടാണവർ, ഒറ്റ കെട്ടാണവർ. എന്നിട്ട് നാടകം കളിക്കുക. സിനിമയിൽ പ്രേം നസീറും ഉമ്മറും തമ്മിൽ ഇടികൂടുന്ന പോലെ അവർ തമ്മിൽ വല്ല പ്രശ്നമുണ്ടോ? നാടകം. MLA-മാര്, MP-മാര് യുവരാജാക്കന്മാരാണവർ. അവരൊന്നാം നമ്പർ മനുഷ്യരാണ്, വരേണ്യവർഗം, സെലിബ്രിറ്റികൾ. ഇവരൊക്കെ ഈ പറയുന്ന MLA-മാരും MP-മാരുമെല്ലാം താഴെ പറയുന്ന ഒന്നാം നമ്പർ മനുഷ്യന്മാർ, വരേണ്യവർഗം, സെലിബ്രിറ്റികൾ. അവർക്കും സർക്കാരിനുമിടയിലുള്ള പിമ്പുകൾ മാത്രമാണ്. സാധാരണക്കാർക്ക് അപ്രാപ്യമാണ്. സാധാരണക്കാർ MLA അടുത്ത് എന്നൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളത് അവിടെ വില്ലേജ് ഓഫീസിൽ കൊണ്ട് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മറ്റേ ആ ഓഫീസിൽ കൊണ്ട് കൊടുക്കുക കേട്ടോ, പറഞ്ഞു വിട്ടു. അവരുടെ ഉമ്മറപ്പടി ചവിട്ടാനുള്ള അവകാശം സാധാരണക്കാർക്കില്ല. ഉണ്ടായിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. MLA-മാര് അല്ലെങ്കിൽ MP-മാര് നമ്മളുടെ ആൾക്കാരാണെന്ന് പറയുന്നൊരു കാലഘട്ടം ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ അതില്ല. ഇന്നിപ്പോൾ MP-മാരൊക്കെ നമ്മളുടെ കോഴി മന്ത്രി കിടന്ന് നടക്കുന്നത് കാരവനിലല്ലേ. ഇന്നും ഇംഗ്ലീഷ് നൊകം ചുമക്കുന്ന, കാൾ മാർക്സ് പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യക്കാരിന്നും ഇംഗ്ലീഷ് നൊകം ചുമക്കുകയാണെന്ന്. ഇംഗ്ലീഷ് നൊകം ചുമക്കുന്നതിലെ അന്തസ്സ് പൊക്കിപ്പിടിച്ച് അർമാദിക്കുന്ന കേരള MP-മാർ. അയ്യയ്യോ, നമ്മുടെ ബ്രിട്ടാനിക്കാസ് ഒരു MP ഉണ്ട്, എന്തൊരു ഇംഗ്ലീഷ്, എന്തൊരു ഇംഗ്ലീഷ്. അത്രത്തോളം വരില്ല കോഴിയുടെ ഇംഗ്ലീഷ്. ശശി തരൂർ ഉഗ്രനാണ് ഇംഗ്ലീഷിൽ. ഇതൊക്കെയാണ് നമ്മളുടെ ക്വാളിറ്റീസ്. ഇവിടുത്തെ പോകുന്ന MLA-മാരും MP-മാരും അവരുടെ കഴിവ് തെളിയിക്കുന്നത് ഈ ഇംഗ്ലീഷ് മുഖം ചുമന്ന് കാണിക്കുന്നതിലൂടെയാണ്. ഓറൊന്നും കിട്ടില്ല. വയനാട് പ്രശ്നമുണ്ടായിട്ട് ഇതുവരെ ചില്ലിക്കാശ് കിട്ടിയിട്ടില്ല. ആ കാര്യം മറന്നുപോയി. ആ കാര്യം പറയാൻ ഇഷ്ടപ്പെടുന്നില്ല. ആരാ പറയേണ്ടത്?
ഇവിടുത്തെ പ്രതിപക്ഷക്കാർ പറയോ? കോൺഗ്രസ്സുകാർ പറയോ? ഇവിടുത്തെ ഭരണപക്ഷക്കാർ പറയോ? CPM CPIക്കാർ പറയോ? ഇല്ല. ചില്ല് കാശ് കിട്ടിയിട്ടില്ല ഇതുവരെ. അതൊന്നും ഇവിടെ പ്രശ്നമല്ല. ആ പ്രശ്നമാണ് ആർക്ക്? നഷ്ടപ്പെട്ടവർക്ക്. ഗൾഫ് പണത്തിൽ സംതൃപ്തരായിട്ട് എനിക്ക് ഗൾഫ് പണം വരുന്നുണ്ട്. എൻ്റെ കാര്യം, എൻ്റെ വീട്ടിൽ TV ഉണ്ട്, ഫ്രിഡ്ജ് ഉണ്ട്, ഒരു കാറും ഉണ്ട്, ഒരു മോട്ടോർ സൈക്കിളും ഉണ്ട്, എൻ്റെ ഭാര്യയുണ്ട്, ഞാനും ഉണ്ട്, മക്കളുമുണ്ട്. അപ്പുറത്തെ വീട്ടിൽ തീ പിടിച്ചു, അതിനെനിക്കെന്താ? എൻ്റെ വീട്ടിൽ വെള്ളമുണ്ട്. ആ തീ ഇങ്ങോട്ട് പടരുമ്പോൾ എൻ്റെ വീട് തീ കത്താതിരിക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഞാൻ ഇവിടെ സംഭരിച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് സ്ഥിതി. ഗൾഫ് പണത്തിൽ സംതൃപ്തരാണ്, കണ്ടന്റ്മെന്റ്. അവിടെ തനിക്ക് താനായിട്ട് തീർക്കുന്ന ചില കൂപങ്ങളുണ്ട്. ആ കൂപങ്ങളിൽ, അളകളിൽ മണ്ടൂകങ്ങളായിട്ട്, തവളകളായിട്ട് തലപൂഴ്ത്തിയിട്ട് കഴിയുകയാണ്. സന്തോഷമായിട്ട് കേട്ടോ, തലപൂഴ്ത്തി കഴിയുകയാണ് കേരള സമൂഹം. തങ്ങൾക്ക് ചുറ്റും ആ പാവങ്ങൾക്ക് വേറെ ലോകമില്ല. പിന്നെയുള്ള ലോകം TV ചാനലുകൾ. അതിന് മുഴുവൻ ഓഫറുകളാണ്, ഓഫറുകൾ. ഒരു ഓഫർ വന്നിട്ടുണ്ട്, ബെൻസ് കാറിൻ്റെ ഓഫർ. ആരാണ് നറുക്കെടുക്കുന്നത്? ആർക്കാണ് ഈ ബെൻസ് കാർ കിട്ടാൻ പോകുന്നത്? എവിടെ വെച്ചാണ് നറുക്കെടുക്കുന്നത്? അതിനെന്താണ് അതിനകത്തൊരു അതിനൊരു മാനദണ്ഡമുള്ളത്? ഇപ്പം ഇത് കേൾക്കുന്നുണ്ട്, ഒരു വൃത്തികെട്ട അനൗൺസ്മെന്റ്, ബെൻസാ ബെൻസാ എന്ന് പറഞ്ഞിട്ടൊരു കേൾക്കുന്നുണ്ട്. ഇതും ചോദിക്കാനും പറയാനും ആരുമില്ല ഇവിടെ. ഞാൻ എൻ്റെ വീട്ടിൽ വെച്ച് നറുക്കെടുത്ത് എൻ്റെ ബെൻസ് എൻ്റെ മക്കൾക്ക് കൊടുക്കുന്നു. ആരുണ്ട് ഇവിടെ ചോദിക്കാൻ? അതിനുള്ള സുതാര്യത എവിടെ? ഈ രീതിയിൽ ഓഫറുകൾ, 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 ഓഫറുകൾ. ഒരിക്കൽ പോലും ഒരു കമ്പനിയും, അഥവാ എൻ്റെ കയ്യിലുള്ള 10 രൂപ, 10 രൂപയ്ക്ക് വാങ്ങിച്ച് ഞാൻ നിങ്ങൾക്ക് തരേണ്ടുന്ന സാധനം ഒരു കാരണവശാലും 9 രൂപ 99 പൈസയ്ക്ക് ഞാൻ തരില്ല. അവിടെ ആരും മനസ്സിലാക്കുന്നില്ല. ഈ രീതിയിൽ മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചെടുക്കുകയാണ് അഡ്വർടൈസ്മെൻറ്റുകളിലൂടെ. മനുഷ്യൻ്റെ മനസ്സിനെ പിടിച്ചെടുക്കുമ്പോൾ എന്തായി? അവൻ ഭ്രാന്തനായി. അവന് മനസ്സില്ല, മനസ്സിൻ്റെ പ്രവർത്തനമില്ല, ബുദ്ധിയുടെ പ്രവർത്തനമില്ല. ഓണക്കാലം അല്ലെങ്കിൽ പുതുവത്സരം അല്ലെങ്കിൽ ക്രിസ്മസ് കാലം, റംസാൻ കാലമെല്ലാം വരുമ്പോൾ ഈ കൂട്ടം ആൾക്കാരുമായിട്ട് ആൾക്കാരിങ്ങോട്ട് ഇറങ്ങും. ഇതെല്ലാം ഫ്രീ, നിങ്ങൾക്കെല്ലാം ഫ്രീ, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത് എന്ന രീതിയിൽ. കാറ് ഫ്രീ, ബൈക്ക് ഫ്രീ, എല്ലാം ഫ്രീ.
ഇവിടെ ബാഹ്യ സമൂഹത്തിന് മുമ്പിൽ അവിടെ എന്ത് നടക്കുന്നു അത് കാണാൻ ഇഷ്ടപ്പെടാത്തത് കൊണ്ടാണോ കാണാൻ കഴിയാത്തത് കൊണ്ടാണോ അന്ധരാണ്, ബധിരരാണ് സമൂഹം. ഇരിക്ക പിണ്ടങ്ങളായിട്ട് മാറിയിരിക്കുകയാണ് കേരള സമൂഹം. ഇവിടെ നേതാക്കന്മാരടക്കം എല്ലാവരും അവരവരുടെ കാര്യം. നാട് വിടാൻ പുതിയ കുട്ടികൾ ശ്രമിക്കാറുണ്ട്, എന്തിനീ കേരളം? പക്ഷെ ഇപ്പോൾ കാനഡ, UK, Europe അവരെല്ലാവരും അവരവരുടെ ഗേറ്റ് മണിച്ചിത്രത്താഴിട്ട് പൂട്ടി. അങ്ങനെയല്ലേ പറയേണ്ടത്? മണിച്ചിത്രത്താഴിട്ട് പൂട്ടിക്കഴിഞ്ഞു. ഇനി അത് തുറക്കില്ല, അവിടേക്കും പോകാൻ കഴിയില്ല. കയ്യിലൊരു മൊബൈലുണ്ടെങ്കിൽ സർവസ്വവുമായി. ഭാര്യമാർക്കൊരു ഭർത്താവും കുറെ കാമുകന്മാരും, ഭർത്താക്കന്മാർക്കൊരു ഭാര്യയും കുറെ കാമുകന്മാരും. ഹംസത്തിന്റെ പണി, കൂട്ടിക്കൊടുപ്പ് പണി മൊബൈലിന്. സാധാരണ മനുഷ്യന്മാർക്ക് ഇന്ദ്രിയങ്ങൾ 5 എണ്ണം എന്നാ പറയുന്നത്, ഇപ്പോൾ 6 എണ്ണമാണ്. മൊബൈല്, കണ്ണ്, മൂക്ക്, നാവ്, ചെവി എന്നൊക്കെയും പറയും, സ്കിന്ന് എന്നൊക്കെയും പറയുന്ന പോലെ ശരീരത്തിനൊരു ഭാഗമാണ് മൊബൈൽ. അപ്പോൾ മൊബൈലും ചേർത്ത് ഇന്ദ്രിയങ്ങൾ 6 എണ്ണം. നെറ്റ് കിട്ടിയില്ലെങ്കിൽ വട്ടുപിടിക്കും. പെണ്ണ് കാണാൻ പോയി, പെണ്ണിൻ്റെ വീടിൻ്റെ അവിടെ എത്തി. പെണ്ണ് നല്ല പഠിപ്പുള്ള പെണ്ണാണ്, തറവാടി പെണ്ണാണ്, സുന്ദരിയാണ്, വീട്ടുമഹിമയെല്ലാം ഉണ്ട്. എല്ലാവരും കൂടി പെണ്ണ് കാണാൻ പോയി, ചെക്കനടക്കം പെണ്ണ് കാണാൻ പോയി. പെണ്ണിൻ്റെ വീടിൻ്റെ മുമ്പിലെത്തി, കാർ അവിടെ എത്തി. ചെക്കനൊരു നിമിഷം മൊബൈൽ എടുത്ത് നോക്കി. അവൻ പറഞ്ഞു, വേണ്ട, ഈ പെണ്ണ് വേണ്ട. കാരണം എന്താ? അവിടെ നെറ്റ്വർക്കില്ല എന്ന്. നെറ്റ്വർക്കില്ലെങ്കിൽ വട്ടുപിടിക്കും, തലതിരിയും. വീട്ടിൽ നിന്ന് വൈഫൈ ഇല്ലാതായി മാറിക്കഴിഞ്ഞാൽ വിളിച്ചു പറയുന്നത് എന്താ അറിയാമോ? വൈഫ് ഡൈവോഴ്സ് ചെയ്തു. കൂടെ ഉണ്ടായിരുന്ന വൈഫ് ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങിപ്പോയത്തെ സ്ഥിതി എന്താ? ആ സ്ഥിതിയാണ് വൈഫൈ ഇല്ലാതായി മാറിക്കഴിഞ്ഞാൽ മനുഷ്യൻ എവിടെ എത്തി? പണ്ടൊരു കോങ്ങാട് നാരായണൻകുട്ടി നായർ അദ്ദേഹത്തിൻ്റെ തലയർത്തു. കോങ്ങാട് നാരായണൻകുട്ടി നായർ വധം, അത് കേരളത്തെ പ്രകമ്പനം കൊള്ളിച്ചു. എൻ്റെയും കുട്ടിക്കാലത്താണ്. രാത്രി 8 മണിയാകുമ്പോഴേക്കും വീട്ടിലെ വാതിലൊക്കെ അടയ്ക്കും, പേടിച്ചിട്ട്. വിറപ്പിച്ചു കളഞ്ഞു കേരളത്തെ. ഇന്നിപ്പോൾ സർവപ്രഭാതങ്ങളും വന്നണയുന്നത് വിവിധ വിധത്തിലുള്ള വധങ്ങളുടെയും വാർത്താ മഴയുമായിട്ടാണ്. ഇതൊന്നും കേരളീയർക്ക് ഇപ്പോൾ ഒരു വാർത്തയല്ല. ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, കുഴിച്ചിടുന്നു. ഭർത്താവ് ഭാര്യയെ കൊല്ലുന്നു, കുഴിച്ചിടുന്നു.
ഒരിക്കൽ പോലും നമുക്ക് ഏറ്റുവാങ്ങാൻ കഴിയാത്ത രീതിയിലുള്ള ദാരുണമായിട്ടുള്ള കൊച്ചുകുട്ടികളെ പോലും, കൊച്ചുകുട്ടികളെ പ്രാരാബ്ധമാണെങ്കിൽ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് വലിച്ചെറിയുന്നു. അങ്ങനെ കേരളം ഇപ്പോൾ സത്യം പറഞ്ഞാൽ തലകുത്തി നടക്കുകയാണ്. ഇനി വേറൊരു കാര്യം കൂടി പറയാനുണ്ട്, അത് വിശദമായിട്ട് പറയേണ്ട കാര്യമാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് വിപ്ലവ കുസുമം, വിപ്ലവ കുസുമം, വിപ്ലവ കുസുമത്തിനുണ്ടായിരുന്ന നവോത്ഥാന സുഗന്ധം, അതിൽ നിന്നിപ്പോ ആ വിപ്ലവ കുസുമത്തിൽ നിന്ന് ഉതിരുന്നത് RSSന്റെ ശവം നാറിപ്പൂ ഗന്ധമാണ്. ആണോ? ആണോ? ആണോ അല്ലയോ? അക്കാര്യം നമുക്ക് പിന്നെ പറയാം. ഒന്നേ പറയാനുള്ളൂ, നാണവും മാനവും ഇനിയും ബാക്കി വേണമെങ്കിൽ നാട് വിട്ടോ, കേരളം വിട്ടോ. There is no other way to preserve your dignity. വേറെ മാർഗവുമില്ല, വേറെ മാർഗവുമില്ല. ഇനി RSSന്റെ കരാള ഹസ്തത്തിൽ നിന്ന്, ഹിന്ദുത്വവാദത്തിന്റെ കരാള ഹസ്തത്തിൽ നിന്ന് കേരളത്തിന് രക്ഷപ്പെടാനാവില്ല. നമസ്കാരം.